ഗുജറാത്തിൽ ഐ എസ് ഭീകരർ പിടിയിലായ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. പദ്ധതിയിട്ടത് കൊടും വിഷമായ റൈസിൻ ഉപയോഗിച്ച് കൂട്ടക്കൊലയ്ക്കെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. പിടിയിലായ ഐ എസ് ഭീകരൻ ഹൈദരാബാദ് സ്വദേശിയായ അഹമ്മദ് മുഹിയുദ്ദീൻ സെയ്ദ് ഡോക്ടറാണ്. ലഖ്നൌവിലെ ആർ എസ് എസ് ആസ്ഥാനവും ഐ എസ് ഭീകരരുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നതായി വെളിപ്പെടുത്തൽ ഉണ്ട്. എസ് നന്ദഗോപൻ ചേരുന്ന വിവരങ്ങളുമായി. നന്ദൻ, ഗുജറാത്തിൽ ഐ എസ് ഭീകരർ പിടിയിലായ സംഭവത്തിലേറെ നിർണായകമായ വിവരങ്ങളാണല്ലോ പുറത്തുവരുന്നത്. നമുക്കറിയാം, സ്ഫോടക വസ്തുക്കളും എ കെ ഫോർട്ടി സെവൻ തോക്കുമൊക്കെ കണ്ടെടുത്തിരുന്നു. പക്ഷേ പദ്ധതി കൊടും വിഷമായ റൈസിനുപയോഗിച്ച് കൂട്ടക്കൊല നടത്തുക എന്നുള്ളത് കൂടിയായിരുന്നു എന്നുള്ളത് ഇവരുടെ മൊഴികളിൽ നിന്നാണോ വ്യക്തമായത്? എന്താണ് വിശദാംശങ്ങൾ?
പാകിസ്ഥാനിൽ നിന്നും ഡ്രോൺ വഴിയാണ് ഇത്തരത്തിൽ ഈ കൊടിയ വിഷമായ റൈസിൻ അടക്കം ആയുധമടക്കം ഭാരതത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പിടിയിലായ ഹൈദരാബാദ് സ്വദേശിയായ ഈ ഡോക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ ഇവർ ആവിഷ്കരിച്ചിരുന്നു. പ്രത്യേകിച്ച് ആർ എസ് എസ് ആസ്ഥാനം ഇവർ ലക്ഷ്യമിട്ടിരുന്നു. ഒരു വലിയ രീതിയിലുള്ള ഒരു കൂട്ടക്കുരുതി തന്നെയായിരുന്നു ഈ ഭീകരർ ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഗുജറാത്തിന്റെ എ ടി എസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അഹമ്മദ് മൊയ്തീൻ സെയ്ദ് എന്ന് പറയുന്ന മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു ഡോക്ടറെയാണ് ഇപ്പോൾ ഈ ഗുജറാത്ത് എ ടി എസ് പിടിയിലായി പിടികൂടിയിരിക്കുന്നത്. ഇവയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഇത് കൂടാതെ ഇയാളെ സഹായിച്ച യു പി സ്വദേശികളായ രണ്ടുപേരുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾക്ക് കൂടുതൽ സഹായങ്ങൾ ലഭ്യമായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സമഗ്രമായ പരിശോധനയിലേക്ക് ഇപ്പോൾ എ ടി എസ് കടന്നു. സമാനമായി മറ്റൊരു അന്വേഷണം സമാന്തരമായിട്ട് ദേശീയ അന്വേഷണ ഏജൻസിയും ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.